സീറോ മലബാർ സഭയുടെ കൂരിയ ആസ്ഥാനത്ത് നിന്നും രഹസ്യരേഖകൾ ചോരുന്നത് എങ്ങനെ? ലെറ്റർ ഹെഡ്, ഒപ്പുകൾ എന്നിവ കൂടാതെ തികച്ചും രഹസ്യ സ്വഭാവമുള്ള രേഖകൾ വരെ വിമതർക്ക് ചോർന്നു കിട്ടുന്നത് എപ്രകാരം? ernakulam ankamali അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന andrus thazhath പിതാവ് പരിശുദ്ധ സിംഹാസനത്തിനെഴുതിയ കത്തിൻ്റെ പകർപ്പ് ernakulam ankamali അതിരൂപതയിലെ തന്നെ ഫാദർ ജോസ് edasseri യുടെ പേരിൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആ കത്ത് മാർപ്പാപ്പയ്ക്ക് കൊടുത്തതോടൊപ്പം പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ പ്രീഫെക്റ്റിനും ernakulam ankamali അതിരൂപതയ്ക്ക് വേണ്ടി മാർപ്പാപ്പയുടെ പ്രതിനിധിയായി നിയമിതനായ അഭിവന്ദ്യ സിറിൽ വാസിൽ പിതാവിനും ഈ കത്ത് കൊടുത്ത കാലഘട്ടത്തിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന അഭിവന്ദ്യ ജോർജ് alancheri പിതാവിനും മാത്രമാണ് അദ്ദേഹം ഇതിൻ്റെ കോപ്പി കൊടുത്തിട്ടുള്ളത് എന്നത് ആ കത്തിൻ്റെ തന്നെ ഉള്ളടക്കത്തിൽ കാണാവുന്നതാണ്. ernakulam ത്ത് സൂനഹദോസ് വിരുദ്ധതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ജോസ് edasseri അച്ഛന് ആ കോപ്പി എങ്ങനെ കിട്ടി? ഇത് ദുരൂഹമാണ്. പ്രത്യേക സാഹചര്യത്തിൽ കിട്ടി എന്ന് അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ പറയുന്നുമുണ്ട്. എന്താണ് ആ പ്രത്യേക സാഹചര്യം? മുൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരിയുടെ മൊബൈൽ ഫോൺ സ്ഥിരമായി ചോർത്തിയിരുന്നു എന്ന് ഒരു ആരോപണം കൂടെ ഉയർന്നു വരുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ alancheri പിതാവിൻ്റെ കിഡ്നി പോലും അടിച്ചു മാറ്റി കാണും എന്നൊരു കമൻറ്റ് സോഷ്യൽ മീഡിയയിൽ കാണുവാനിടയായി. അതിൽ വാസ്തവം ഇല്ലാതില്ല എന്നാണ് പലരും അടക്കം പറയാറുള്ളത്.